ZLX full option വണ്ടി, 2018.
18.
ആ, എം ഹോക്കാണ്.
അടിപൊളി. അതായത് 3 സിലിണ്ടർ അല്ലേ?
ആ, ഫുൾ ഓപ്ഷനാ വണ്ടി.
Full option.
Full option, 4 tyre പുതിയത്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര ഓടിയിട്ടാണോ?
ഇത് 1,48,000 kilometre company service ചെയ്യുക.
Company, single owner അല്ലേ?
Single owner.
അപ്പുറത്തൂടെ.
Company seat cover, stock condition നിൽക്കുക വണ്ടി.
സ്റ്റോക്ക് കണ്ടീഷൻ. നമ്മളെ വണ്ടി എത്ര ഓടി ഞാൻ വിട്ടാണ്? എത്രയാണ്?
ഇത് 1.48.
1.40.
ഫുള്ളും കമ്പനി സർവീസ്, ഒരേ 10,000 കിലോമീറ്റർ കമ്പനി സർവീസ് ആണത്.
കവറൊന്നും പൊട്ടിച്ചിട്ട് പോലും കേട്ടോ.
ആ, ഒന്നും പൊട്ടിച്ചിട്ടില്ല. ഇതിന് നമുക്കിപ്പം രണ്ട് രീതിയിൽ ഇത് സെയിൽ ചെയ്യാം.
ആ,
ഒന്ന്, നമുക്ക് ഈ കണ്ടീഷനിലാകുമ്പോഴത്തേക്ക് ഈ വണ്ടി 6,65,000 രൂപയ്ക്ക് കൊടുക്കും.
6.65.
ആ, പിന്നെ നമ്മൾ 6.95-നാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇത് മാറ്റെല്ലാം ഇളക്കുന്നു,
ആ ആ,
പ്ലാറ്റ്ഫോം എല്ലാം ഫുള്ള് ചെക്ക് ചെയ്ത് എന്തെങ്കിലും പാച്ച് വർക്ക് ഫുള്ള് ചെയ്ത് ടച്ചും പോളിഷും ചെയ്ത് പുതിയ seat cover, flower mat, cooling paper,
seat cover അടിച്ച്, ആ ഗ്ലാസ്സിൽ
ഇത് ഇത്രയും നമ്മൾ ഇതിൽ വരുന്നതാണ്. ഫുൾ വർക്ക് എടുത്താൽ കൊടുക്കും.
വർക്ക് എടുത്ത് ഇനി പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ.
ആ, പിന്നെ ഒന്ന് ചെയ്യാം, 6.95-ന് എല്ലാ വർക്കും ക്ലിയർ ചെയ്ത് കൊടുക്കാം.
അടിപൊളി. പക്ഷെ ഇപ്പൊ തന്നെ വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ.
നല്ല വണ്ടി, നല്ല ബോഡി ഷേപ്പും എല്ലാം ഉള്ള വണ്ടി. ഫുള്ള് കമ്പനി സർവീസ് ചെയ്യുന്നതുകൊണ്ട് ഞാനിതിപ്പോൾ ഇതെടുത്ത് ഓടിച്ചായിരുന്നു.
ആ,
ഓടിച്ചിട്ട് വണ്ടി ഒരു 50,000 കിലോമീറ്റർ ഓടിയ ഇതുപോലും പറയില്ല.
അറിയാം,
ഒരു സാധാ പുതിയ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ ഡാഷ് ബോർഡെങ്കിലും ചെറിയ കിടപ്പെങ്കിലും വരും.
മനസ്സിലായി.
പക്ഷേ ഇത് ഒന്നുമില്ല, പക്ക നീറ്റായിട്ടിരിക്കുക.
നല്ലതുണ്ട്.
അതാണ് ഇത് കമ്പനി മാറ്റാൻ നിൽക്കുന്നത്.
ആ, അടിയിട്ടേ ഞാൻ നല്ലപോലെ നോക്കിയിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് എല്ലാം ചെയ്യുന്നത് ഫ്ലവർ മാറ്റ് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിപ്പം വർക്ക് എടുക്കുമ്പോഴേ അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ ഈ സീറ്റെല്ലാം അങ്ങ് ഇളക്കി.
സാധാരണ ചില വണ്ടി വരുമ്പോൾ ഇവിടെ തുരുമ്പൊക്കെ കാണാം, അതുപോലും ഇല്ല.
ആ, ഇതൊന്നുമില്ല. പിന്നെ നമുക്ക് ഇതിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ മാറ്റി ഇളക്കി ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം കണ്ട് ചെറിയത് തുരുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ പെയിന്റ് ഫെയ്ഡായി തുടങ്ങിയതേ ഉള്ളൂ.
ആ, മനസ്സിലായി. ഇല്ലാത്തതുകൊണ്ടാണ്.
ആ, ഇത് അങ്ങോട്ടൊന്നും ഒരു കുഴപ്പമില്ല, ചെറിയ രീതിക്ക്. അപ്പോൾ നമുക്കിപ്പം 18 വണ്ടിയാകുമ്പോൾ 6 വർഷത്തോളമായി.
6 വർഷമല്ലേ
അപ്പം നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ എല്ലാം ഇളക്കിയിട്ട് മാറ്റേ ഫുള്ള് പെയിന്റ് എല്ലാം ചെയ്ത് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ അടുത്ത റീടെസ്റ്റ് സമയത്ത് ഇത് ഇങ്ങനെ തന്നെ ഓടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അടുത്ത ടെസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇത് പ്ലാറ്റ്ഫോമിൽ തുരുമ്പായി.
ഫുള്ള് തുരുമ്പായി പോകും.
അപ്പം എടുത്തിട്ട് എന്തെങ്കിലും തുരുമ്പുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കും. ഈ കണ്ടീഷനാണെങ്കിൽ 6
ഈ കണ്ടീഷനാണെങ്കിൽ നമുക്ക് 6.65-ന് കൊടുക്കാം.
കൊടുക്കാം. ഫിനാൻസ് ആണെങ്കിലും പിന്നെ ഫുള്ള്
അവർ കൊണ്ടുപോയി ചെയ്തോളാം. ഫിനാൻസ് എന്തായാലും 6.5 രൂപ 7 രൂപയ്ക്ക് അടുപ്പിച്ച് ഫിനാൻസ് കയറും. നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു 18 വണ്ടി ചെയ്തപ്പം എനിക്ക് തോന്നുന്നു ആ 7 രൂപ അവർക്ക് അപ്രൂവൽ ആയതാണ്.
തന്നെ ഫിനാൻസ്.
അവർക്കത് അത്രയും വേണ്ടെന്ന് പറഞ്ഞു.
ആ, ഫിനാൻസ് ആയത് ഇട്ടത്.
5 രൂപയാണ് ഫിനാൻസ്.
പക്ഷെ നല്ല
ടയറെല്ലാം എടുക്കുന്നവർക്ക് ഇനി വേറെ വർക്കില്ല അതിനകത്ത്.
മനസ്സിലാണ്, നല്ല വണ്ടി.